പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇനി അത് പറ്റില്ലല്ലോ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ടൂട്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ എന്റെ കൂടെ വരില്ല എന്റെ ഭാര്യയായിട്ട് എന്റെ കുട്ടികളുടെ അമ്മയായിട്ട് അമ്മായി അമ്മ ആയിട്ട് അല്ലെങ്കിലും അവളെ ചിരിക്കണ്ട ഗ്ലാമറില്ല ഞാനിങ്ങനെ കൈ കിട്ടോട്ടെ

ആറു മാസത്തെ പറയാതെ സൂക്ഷിച്ചു വെച്ച പ്രേമം അതാടാ നടന്നു പോകുന്നു ഇത് വടക്കം വീരകഥയിലെ ഡയലോഗാ അല്ല ചന്ദ്രോത്സവ വടക്കം ഡയലോഗാ എന്ത്യല്ലോ അവന് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പെട്ടെന്ന് വരട്ടെ നല്ല വരട്ടെറി you know um. there's a history behind saying cheers <gasps> mm. you should never ruin it by diluting it uh -huh. mm. try it uh. nice no yeah <laughs> very nice are you okay yeah i'm okay mm. suharisa you're very special <laughs> ഡാനി മാരിഡ് ആണല്ലേ ആര് പറഞ്ഞു ഐ ഗൂഗിൾ ഡ്യൂ ഐ വിൽ ഗൂഗിൾ യു ടു ആൻസർ മീ മാരിഡ് ആയിരുന്നു ഇപ്പോൾ ബസ് ആയി എന്തു പറ്റി യു നോ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഇംഗ്ലീഷ് ആൻഡ് ഓൾ ദാറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ അങ്ങോട്ടല്ല ഐ മീൻ എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കും അങ്ങനെ അതിനെ വിളിക്കാൻ പറ്റില്ല സീക്രട്ട് എന്ത് എന്ത് ഫോട്ടോ എടുത്തോട്ടെ യാ യു മീ ടു Your name? Ah. Okay. Oh? <laughs> Say cheese. Mm. Mm. Wait. Any problem? E Lens. No come. No uh -huh. mm. How's this? Problem? Yeah. Um. Now, let's take a selfie now. Uh, wow. uh, where, where went up huh. selfie went up. Oh. Hmm. <laughs> <What>? <laughs> ഇവളല്ലേ പതി സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു എന്ത് ചുരുക്കത്തിൽ ഒന്നും നടന്നില്ല ഇത് എന്തോ എന്ത് ഫ്ലൈ ആണ് നീ അവൾക്ക് കറക്കി കൊടുത്തത്

ഒന്നില്ല അ ഞാൻ തന്നെയാ ഓടാളെ മോളെ നമുക്കോ അസ്ലി പോവാ ട്ടോ അതിലവള് പതിവന്ന് ടെസ്റ്റ് ചെയ്യണം ഏർ നീ അവളൊരു പട്ടിനെ കൊണ്ടുവന്ന് കാണിക്കൂത കണ്ട പട്ടികൾ കുറയ്ക്കൂടാ നീടാക്കേ ഓർമ്മയില്ലേ പിന്നെ ഞാൻ ആദ്യമായിട്ടില്ല വെള്ളം അടിക്കുന്നേ എനിക്ക് എത്ര കോമന്റ് സെന്റ് ഇത് സത്യമാണോ താനും മറ്റേതാടാ ഈ പ്രേതങ്ങൾ ക്യാമറ പതിയില്ല എന്ന് പറഞ്ഞാ അല്ല നിന്റെ അച്ഛൻ വന്നു ഞാനും പറയുന്ന വിശ്വസിക്ക നീ നീ ഫോട്ടോ എടുത്തേ എന്നെ അവളുടെ ചുറ്റും മൊത്തത്തിൽ ഒരു മിസ്റ്ററി ഞാൻ ഒന്ന് കെട്ടിയതാണെന്ന് അല്ലെങ്കിൽ അവൾ എങ്ങനെ അറിയാനെ അത് ഞാൻ പറഞ്ഞു

what's your problem ko nera illa torngidenda kandha prashnamu nagavalli oh ninne durga ashtami ellallo pinna endo ay kenda pedikkanunnullo nisa nisa or ghost aanu avane samshayam athra ullu ghost oh oh my god and i went for a date with him ah allekilum yathartha pranayam thirichare ningal penkutikalumum vaikukallo wait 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 here idhamena vitta pattillallo i'm going to make him pay for this